വേണു എന്ന രോഗി മരിച്ചു, അതിയായ ദുഃഖമുണ്ട്, അതിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. ചാനലുകാരെല്ലാം ഇതൊരു ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ്. ചാനലുകാർ മാത്രമല്ലല്ലോ, ചില പ്രശസ്തരായ ഡോക്ടർമാരും TV സ്ക്രീനിൻ്റെ മുമ്പിൽ വരാൻ കിട്ടിയൊരു ചാൻസ് കളയുന്നില്ല. വെറുതെ കയറി അങ്ങ് പ്രസ്താവനകൾ ഇറക്കുകയാണ്. ഞാൻ ഉദ്ദേശിക്കുന്നത് ഡോക്ടർ ഹാരിസ് ചിറക്കലിൻ്റെ കാര്യമാണ്. അദ്ദേഹത്തിനിപ്പം TV-ക്കാരെ കണ്ടു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ക്യാമറ കണ്ടു കഴിഞ്ഞാലോ ഉത്സാഹം കൂടുതലാണ്. എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. ഏത് വാക്കാ എവിടെ ഉപയോഗിക്കണമെന്നും അദ്ദേഹത്തിന് അറിയത്തില്ല. നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്പീച്ച് അതൊന്ന് അനലൈസ് ചെയ്യാം, ഒന്ന് അതിലേക്കൊന്ന് എത്തി നോക്കാം.
എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പം ഈ നാടൊട്ടുക്ക് Medical കോളേജുകൾ തുടങ്ങുന്നു എന്ന് പറയുന്നതിനകത്ത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമുക്ക് വേണ്ടുന്നത്
നാടൊട്ടുക്ക് Medical കോളേജുകൾ തുടങ്ങിയിട്ട് കാര്യമില്ല. ഡോക്ടർ എന്താ ഉദ്ദേശിച്ചത്? അപ്പോൾ Medical കോളേജ് വേണ്ടേ? തുടങ്ങിയിട്ട് കാര്യമില്ലേ? എന്താ ഡോക്ടറെ Medical കോളേജ് എന്ന് പറയുന്നത്? പൊതുജനത്തിന് Medical കോളേജ് എന്ന് പറയുമ്പോൾ ആശുപത്രി ആയിരിക്കാം. പക്ഷേ ഒരു ഡോക്ടർക്ക് Medical കോളേജ് എന്ന് പറയുന്നത് ആശുപത്രി മാത്രമാണോ? അതൊരു വലിയൊരു പ്രസ്ഥാനമല്ലേ, ഒരു വലിയ ഫെസിലിറ്റി അല്ലേ, അതൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലേ? അവിടെ കോളേജുണ്ട്, Medical സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ MBBS പഠിക്കുന്നവരുണ്ട്, പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കുന്നവരുണ്ട്, പിന്നെ നേഴ്സിംഗ് കോളേജുകളുണ്ട്, അതല്ലെങ്കിൽ പാരാമെഡിക്കൽ കോഴ്സുകളുണ്ട്. ഇങ്ങനെ പലതും നടക്കുന്ന ഒരു വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടല്ലേ ഈ Medical കോളേജ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ഭാഗം മാത്രമല്ലേ ഈ ആശുപത്രി. അപ്പോൾ Medical കോളേജ് തുടങ്ങിയിട്ട് കാര്യമില്ല എന്ന് പറയുമ്പോൾ എന്താ? രോഗികളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് ഫെസിലിറ്റി കൂടണ്ടേ ഡോക്ടറെ? രോഗികളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് ഡോക്ടർമാരുടെ എണ്ണം കൂടണ്ടേ? മറ്റ് Medical സ്റ്റാഫുകളുടെ എണ്ണം കൂടണ്ടേ? ഇവരെയൊക്കെ പഠിപ്പിക്കണ്ടേ? ഇതൊന്നും വേണ്ടേ? ഇതൊന്നും തുടങ്ങിയിട്ട് കാര്യമില്ല ഡോക്ടറെ. ഡോക്ടർ എന്താ ഉദ്ദേശിക്കുന്നത്? വെറുതെ ഒരു കലിപ്പ് കയറിയപ്പോഴത്തേക്കും ഈ മൈക്ക് കിട്ടിയപ്പോൾ എന്തും അങ്ങ് വിളിച്ച് പറയാവുന്നതാണോ? കഷ്ടമായി പോയി കേട്ടോ, ഒരു ഡോക്ടർ ഇങ്ങനെയൊക്കെ പറയാന്ന് പറഞ്ഞാൽ Medical കോളേജ് തുടങ്ങിയിട്ട് കാര്യമില്ലെന്ന്.
ഈ സംഭവത്തിൽ വേണുവിനെ കൊണ്ടുവന്നപ്പോൾ വേണുവിനെ തറയിലാണ് കിടത്തിയിരുന്നത്. നമുക്ക് ഇന്നത്തെ സംസ്കാരത്തിലുള്ള ആർക്കും അവിടെ പോകാൻ പറ്റത്തില്ല.
വേണുവിനെ തറയിൽ കിടത്തി. എന്താ താങ്കൾ ഈ സംസ്കാരം എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്? ഞങ്ങളൊക്കെ പണ്ട് കോളേജിൽ പഠിക്കുന്ന കാലത്ത് Kerala യുടെ സംസ്കാരം ശവസംസ്കാരം എന്നൊക്കെ പറഞ്ഞ് കോമഡി പറയായിരുന്നു. അതുപോലെയല്ല കോമഡിയും പറഞ്ഞാണോ ഡോക്ടറെ ഈ സംസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഈ രോഗിയും ഡോക്ടറും ആശുപത്രിയും ഈ സംസ്കാരവും തമ്മിൽ എന്താ ബന്ധം? ഡോക്ടർ വേറെ എന്തെങ്കിലും വാക്കാണോ ഉദ്ദേശിച്ചത്? ഒന്നുകൂടി ഒന്ന് ആ ശബ്ദധാരാവിലേക്കും തപ്പി നോക്കിയിട്ട് ഒന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു കേട്ടോ.
അത്രയും ഒരു രോഗിയെ എങ്ങനെയാണ്, ഒരു രോഗത്തിലുള്ള ഒരാളിനെ എങ്ങനെയാണ് തറയെ കിടത്തി ചികിത്സിക്കാൻ പറ്റുക?
രോഗി തറയിൽ വീണ്ടും പറയുന്നു. ഈ രോഗി എന്ന് പറയുന്ന ആളല്ലേ ആശുപത്രി വരുന്നത്? അതുകൊണ്ടല്ലേ ഡോക്ടർ ഇവിടെ സംസാരിക്കാൻ വന്നത് തന്നെ. രോഗമില്ലാത്തവരാരെങ്കിലും വന്ന് ആശുപത്രിയിൽ നിന്ന് കിടക്കുമോ? സുഖവാസത്തിനായിട്ട് ആരെങ്കിലും ആശുപത്രിയിലേക്ക് വരുമോ? തീർച്ചയായിട്ടും ആശുപത്രിയിൽ വന്ന് തറയിൽ കിടന്നെങ്കിൽ അത് ചികിത്സയ്ക്ക് വേണ്ടി മാത്രമാണ്. ഇനി തറയിൽ കിടക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? അവിടെ എല്ലാ വാർഡുകളും ഫുള്ളാണ്, അവിടുത്തെ ബെഡ് എല്ലാം ഓരോ പേഷ്യൻ്റ് ഓൾറെഡി കിടന്നു കഴിഞ്ഞു. അതുകൊണ്ട് വേറെ മാർഗമൊന്നുമില്ല, തറയിൽ കിടന്നേ പറ്റുകയുള്ളൂ. ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിന് അവരെ ഇറക്കി വിടാൻ പറ്റുമോ ഇവിടെ സ്ഥലമില്ലെന്ന് പറഞ്ഞുകൊണ്ട്?
ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടിയല്ലേ ആശുപത്രി തുടങ്ങിയത്. അപ്പോൾ എങ്ങനെയെങ്കിലും അവരുടെ അസുഖം മാറ്റിയേ പറ്റുള്ളൂ, അവരുടെ ജീവൻ രക്ഷിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് ആരോടും നോ പറയാൻ പറ്റില്ല ആശുപത്രിക്കാർക്ക്. അവർ ഉള്ള സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയുന്നു. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇവിടെ കിടക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ പ്രൈവറ്റ് ആശുപത്രിയിൽ പോകേണ്ടി വരും. ഇവിടെ ഇത്ര സ്ഥലമുള്ളൂ, ബെഡില്ല. പാവപ്പെട്ടവനെ സംബന്ധിച്ചിടത്തോളം വേറെ ഓപ്ഷനൊന്നുമില്ല. അവൻ പറയുന്നത് സാറേ ഞാൻ തറയിലായാലും കിടന്നോളാം. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ കാര്യമൊന്നുമല്ലല്ലോ, വർഷങ്ങളായിട്ടുള്ളതല്ലേ. പിന്നെ നമുക്ക് രാഷ്ട്രീയമൊക്കെ മാറ്റി വെച്ചിട്ട് വേറൊരു കാര്യം സംസാരിക്കാം. Kerala ഗവൺമെൻറ് ആയിക്കോട്ടെ, ഏത് സ്റ്റേറ്റ് ഗവൺമെൻറ് ആയിക്കോട്ടെ, അല്ലെ സെൻട്രൽ ഗവൺമെൻറ് ആവട്ടെ, ഈ ഹെൽത്ത് കെയർ സെഗ്മെൻറ്റിലേക്ക് ഒരുപാട് കോടിക്കണക്കിന് രൂപ ഇപ്പോൾ ചെലവാക്കുന്നുണ്ട്. എല്ലാ ആശുപത്രികളിലും ഫെസിലിറ്റികൾ കൂട്ടുകയാണ്, വളരെ വില കൂടിയ മെഷീനുകൾ വാങ്ങിക്കുകയാണ്. ഈയിടെ പറയുന്നത് കേട്ടു, Kerala ത്തിലെ എല്ലാ ജില്ലകളിലും കാത്ത് ലാബ് ഉണ്ടെന്ന്. ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് എല്ലാ ജില്ലകളിലും കാത്ത് ലാബ് ഉള്ളത്. അങ്ങനെ വരെ നമ്മളുടെ സംസ്ഥാനം ഈ ഹെൽത്ത് കെയർ സെഗ്മെൻറ്റിൽ വളരെ മുന്നിലാണ്. പിന്നെ സെൻട്രൽ ഗവൺമെൻറ് തന്നെ സർവേ ഉണ്ടല്ലോ, Kerala മാണ് നമ്പർ 1 ഹെൽത്ത് കെയർ സെഗ്മെൻറ്റിൽ ജനങ്ങൾക്ക് ചികിത്സ കൊടുക്കുന്ന കാര്യത്തിൽ. ഇങ്ങനെ ഇന്ത്യ മുഴുവൻ ലോകത്തെല്ലായിടത്തും തന്നെ ഈ Kerala ത്തിൻ്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ആ Kerala ത്തിനെയാണ് Kerala ത്തിലിരുന്നുകൊണ്ട് ഈ Kerala ത്തിലെ ഒരു ആശുപത്രി വർക്ക് ചെയ്യുന്ന ഡോക്ടർ ഹാരിസ് കുറ്റം പറയുന്നത്. ശരിയാണോ ഡോക്ടർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? മോശമല്ലേ?
ഞാൻ MBBS ചെയ്തതും ഈ Medical കോളേജിലാണ് 1986-ൽ. ആ കാലഘട്ടത്തിൽ രോഗികൾ ഇത്രയും തറയിൽ കിടക്കില്ലായിരുന്നു, കുറേ കൂടെ എണ്ണം പേഷ്യൻസ് കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത്രയും കാലം പുരോഗമിച്ചിട്ടും ഇത്തരം ഈ പ്രാകൃതമായിട്ടുള്ള ഈ നിലവാരം, ഈ രോഗികളെ ചികിത്സ തറയിൽ കിടത്തി ചികിത്സിക്കുക, രോഗികളെ തറയിൽ കിടത്തി ചികിത്സിക്കുക എന്ന് പറയുന്നത് എങ്ങനെയാണ് നമുക്ക് അത് ഒരു ആധുനിക സംസ്കാരത്തുമായിട്ട് ചേർന്ന് പോവുക?
പ്രാകൃതം, ആധുനിക സംസ്കാരം. വീണ്ടും ഡോക്ടർ തെറ്റായിട്ടുള്ള മലയാളം ഉപയോഗിക്കുന്നു. ഈ പ്രാകൃതം എന്നൊക്കെ വാക്കേ ഒരു ഡോക്ടർ ഇങ്ങനെ കയറി വിളിച്ചു പറയില്ല. ആധുനിക സംസ്കാരം എന്ന് പറയുന്നതും ചികിത്സയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാൻ വീണ്ടും ഡോക്ടറോട് പറയുന്നു, ആ വാക്കൊന്ന് കണ്ടുപിടിച്ചിട്ട് വാ. ഇനി നമുക്ക് Kerala ത്തെക്കുറിച്ചും ഇന്ത്യയെക്കുറിച്ചും കൂടെ ഒന്ന് പറഞ്ഞിട്ട് ഞാൻ നിർത്താം. Kerala ത്തിലെ ചികിത്സാ രീതികൾ, ചികിത്സാ സംവിധാനങ്ങൾ, ഫെസിലിറ്റികൾ ഇതൊക്കെ വളരെ നല്ലതാണ് എന്ന് ഇന്ത്യയിൽ എല്ലായിടത്തും തന്നെ പറയുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് പ്രസിഡന്റ് വന്നപ്പോൾ പോലും, ഇന്ത്യൻ പ്രസിഡന്റ് വന്നപ്പോൾ പോലും നല്ല അഭിപ്രായമാണ് Kerala ത്തിനെ കുറിച്ച് പറഞ്ഞത്, Kerala ഹെൽത്ത് കെയർ സെഗ്മെന്റിനെ കുറിച്ച് പറഞ്ഞത്. നമ്മളൊരു കമ്പാരിസൺ നടത്തി കഴിഞ്ഞാൽ ഡൽഹി, ഗോവ മുതലായ സ്ഥലങ്ങളിലൊക്കെ 3 ബെഡ് പെർ 1000 പീപ്പിൾ, അതായത് ജനസംഖ്യയുടെ ടോട്ടൽ പോപ്പുലേഷൻ എടുത്തു കഴിഞ്ഞിട്ട് ഒരു ജില്ലയിൽ എടുത്തിട്ട് അതിനെ നമ്മൾ 1000 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. അപ്പോൾ 1000 ആളുകൾക്ക് 3 ബെഡെങ്കിലും വേണം എന്ന് ആ രീതിയിലായിരിക്കണം ഹെൽത്ത് കെയർ ഫെസിലിറ്റി എന്നാണ് WHOയുടെ ഗൈഡ് ലൈൻ, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ. അത് പ്രകാരമുള്ള ആ ഗൈഡ് ലൈൻ പ്രകാരമുള്ള ഹോസ്പിറ്റൽ ഫെസിലിറ്റി, ബെഡ് ഫെസിലിറ്റികളോ ഉള്ളത് ഈ ഡൽഹിയിലും ഗോവയിലും ചണ്ഡീഗഡിലും ഒക്കെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അത് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. Kerala ത്തിലെ ബെഡുകളുടെ എണ്ണം, ആശുപത്രിയിലെ ബെഡുകളുടെ എണ്ണം പോപ്പുലേഷൻ വെച്ച് നോക്കുമ്പോൾ 1.15 ഉള്ളൂ.
അത് 3യുടെ അടുത്തെങ്കിലും എത്തുന്നില്ല. അതുകൊണ്ടാണ് Kerala ത്തിലെ എല്ലാ ജില്ലകളിലും Medical കോളേജ് തുടങ്ങുമെന്ന് പറയുന്നു, എല്ലാ ജില്ലകളിലും കാത്ത് ലാബ് ഉണ്ടാക്കി എന്ന് പറയുന്നു. ഇതിങ്ങനെ ഫെസിലിറ്റികൾ കൂട്ടിക്കൊണ്ട് വരികയാണ്. ഇത് Kerala സർക്കാർ ഒറ്റയ്ക്കും കേന്ദ്ര സർക്കാർ ഒറ്റയ്ക്കും അല്ലെ സർക്കാരുകൾ തമ്മിലുള്ള സഹകരണത്തിലും ഈ ഫെസിലിറ്റികൾ കൂട്ടിക്കൂട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇതിനകത്തൊന്നും യാതൊരു സംശയവുമില്ല. പിന്നെ ഈ 5-6 സംസ്ഥാനങ്ങളുണ്ടല്ലോ ഹെൽത്ത് കെയർ ഫെസിലിറ്റിയിൽ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ബെഡ് മുന്നിൽ നിൽക്കുന്ന 5-6 സംസ്ഥാനങ്ങൾ, അതിലൊന്നാണ് Kerala. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ അതുപോലും ഇല്ല. 1000 പേർക്ക് ഒരു ബെഡ് പോലും ഇല്ലാത്ത സംസ്ഥാനങ്ങളാണ് ഏറിയ പങ്കും. ആ സംസ്ഥാനങ്ങളും ശ്രമിക്കുന്നു, പരമാവധി ശ്രമിക്കുന്നു. നമുക്ക് ഒറ്റയടിക്ക് ഒരാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഫെസിലിറ്റി അല്ലിത്. ഒരുപാട് മെഷീൻസ് ഇമ്പോർട്ട് ചെയ്യണം, വളരെ വില കൂടിയ മെഷീനുകൾ വാങ്ങിക്കണം. പിന്നെ ഈ ആശുപത്രിയിലൊക്കെ ഉണ്ടാക്കിയിട്ടാൽ മാത്രം പോരല്ലോ, അവിടെ ജോലി ചെയ്യാനും കൂടെ ആൾ വേണ്ടേ, ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ വേണ്ടേ, അപ്പം Medical കോളേജും തുടങ്ങണ്ടേ? ഇതൊക്കെ ഒന്ന് ആലോചിക്കണ്ടേ എല്ലാവരും. നമുക്ക് വെറുതെ സർക്കാരിനെ കുറ്റം പറയാതെ നമുക്കൊന്നിച്ച് ഈ കാര്യത്തിൽ മുന്നേറാൻ ശ്രമിക്കാം. അല്ല ഡോക്ടർ ഹാരിസിനെ പോലെ നെഗറ്റീവ് മൈൻഡഡ് ആകാതെ എന്നാണ് എനിക്ക് എല്ലാവരോടുള്ള അഭ്യർത്ഥന.
50 വയസ്സ് ആയപ്പോൾ തന്നെ അദ്ദേഹത്തിന് നിരവധി ജീവിതശൈലി രോഗങ്ങളാണ് അദ്ദേഹത്തിന് വന്നിരുന്നത്. ഡയബറ്റീസ് ഉണ്ട്, ഹൈപ്പർ ടെൻഷൻ ഉണ്ട്. ഡയബറ്റീസ് കിഡ്നി ഫെയിലിയറിലേക്ക് പോയി എന്നുള്ള സ്റ്റേജ് വരെ എത്തി അദ്ദേഹം. കിഡ്നി ഫെയിലിയറിലേക്ക് എത്തിയ ആ ഡയബറ്റീസ്, അതായത് ഒരു ഡയബറ്റീസ് സാധാരണ തുടങ്ങിക്കഴിഞ്ഞാൽ 15 മുതൽ 20 വർഷം വരെ എടുക്കും അതിൻ്റെ കിഡ്നിയെ അതൊക്കെ ബാധിക്കുക. അപ്പം അദ്ദേഹത്തിന് ഈ പ്രായത്തിൽ തന്നെ അത് വന്നു എന്ന് പറയുമ്പോൾ തന്നെ ഈ ഡയബറ്റീസ് നമ്മൾ കാര്യമായി ശ്രദ്ധിച്ചിരുന്നില്ല എന്നുള്ളതാണ്. രണ്ടാമത് ഇദ്ദേഹത്തിൻ്റെ ഈ പ്രശ്നങ്ങൾ, അദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ അദ്ദേഹം കൊല്ലം പല്ലന എന്ന സ്ഥലത്തുനിന്ന് അദ്ദേഹം ഇങ്ങ് വരെ വരേണ്ടി വന്നു എന്നുള്ളത് വളരെ വേദനിപ്പിക്കുന്നൊരു കാര്യമാണ്. അത് നമുക്ക് കൊല്ലം Medical കോളേജുണ്ട്, കൊല്ലം ജില്ലാ ആശുപത്രിയുണ്ട്, കരുനാഗപ്പള്ളി ഹോസ്പിറ്റലുണ്ട്. ഇവിടെ ഇങ്ങനെ പല അത്യപൂർവങ്ങളായിട്ടുള്ള കാർഡിയോളജി പ്രൊസീജിയറുകളൊക്കെ ചെയ്ത് ലോകമെമ്പാടും പേരുള്ള ഒരു മനുഷ്യനാണ് മാത്യു. മാത്യുവിൻ്റെ ഒരു ദിവസത്തെ OP എന്ന് പറഞ്ഞാൽ അവർക്ക് 900 1000 വരെ OP ആണ് ഒരു ദിവസം നോക്കി പോകുന്നത്. അവരെ വെറും 9 ഡോക്ടർമാരാണ് 4 യൂണിറ്റ് റൺ ചെയ്യുന്നത്. ഒരു ദിവസം 1000 പേഷ്യൻസിനെ നോക്കണം, കൂടാതെ എമർജൻസി, കൂടാതെ പിന്നെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്ന ഹാർട്ടിൻ്റെ ഒരു ഹൃദ്രോഗികൾ, ഇങ്ങനെ എത്രയോ വിപുലമായൊരു രോഗി ഒരു വിശാലമായിട്ടൊരു രോഗികളുടെ എണ്ണമാണ് ആ Medical കോളേജിൽ ഉള്ളത്. അപ്പോൾ അത്രയും പേരെ നമ്മൾ കാറ്റർ ചെയ്യാനുള്ള സംവിധാനം അവിടെ ഇല്ല. അപ്പോൾ ഞാൻ ഇത് പറയാൻ ഇത് ഒറ്റ കാര്യം സൂചിപ്പിക്കാനുള്ളൂ. നമ്മളിങ്ങനെ പരത്തി ഇത് ഈ കാര്യങ്ങൾ ഇങ്ങനെ നാടെമ്പാടും ഇത് ചെയ്യുന്നതിന് പകരം നമ്മൾ ഒരു നിലവിലുള്ള ഇന്നത്തെ Medical കോളേജുകൾ കുറഞ്ഞപക്ഷം തൃശ്ശൂർ, തിരുവനന്തപുരം, കോഴിക്കോട്, അങ്ങനെ കുറച്ച് Medical കോളേജെങ്കിലും ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെയൊക്കെ നിലവാരത്തിൽ കൊണ്ടുവന്ന് ശക്തമായിട്ടുള്ള ഏറ്റവും സൂപ്പർ സ്പെഷ്യാലിറ്റിയുടെ അങ്ങനെ അതിൻ്റെ ഹൈ എൻഡ് ട്രീറ്റ്മെൻറ്റ് വരെ നമുക്ക് അവിടെ ലഭിക്കുന്ന രീതിയിൽ. ഇപ്പം സൂപ്പർ സ്പെഷ്യാലിറ്റി നല്ല ചികിത്സ വേണമെങ്കിൽ പൊതുവേ ജനങ്ങൾ പ്രൈവറ്റ് ആശുപത്രി പോകേണ്ട ഒരു സിറ്റുവേഷനാണ്. ഇപ്പോൾ റോബോട്ടിക്